അമ്മ പ്രപഞ്ച ശക്തിയാണ് അമ്മ പുഴയാണ് അമ്മയൊരു കാറ്റാണ് ഒരു സാന്ത്വനമാണ് അത് നിങ്ങളുടെ അമ്മ എന്റെ അമ്മ പെൻഷൻ കിട്ടിയ പൈസ റേഷൻ റേഷനറിയും വാങ്ങിച്ചിട്ട് ചേട്ടന്റെ വീട്ടിൽ പോയപ്പോ എന്നെ കളഞ്ഞിട്ട് എന്നോട് പെൺകിട്ട് രാവിലെ വഴക്കുണ്ടാക്കി എന്റെ അമ്മ കമലാഷി അമ്മ അതേലും അങ്ങനെ സ്വന്തം ഇളയ പിള്ളേർക്ക് ഒരു സ്ഥാനവും കാണത്തില്ല കല്യാണം കഴിഞ്ഞ് കാത്തിരുന്ന് മൂത്ത കുഞ്ഞിനെ മാത്രം ഇവര് ലാളിക്കും ഇല കുഞ്ഞിൻ്റെ ആവശ്യം ഉണ്ടോ ചോദിക്കും പറയും ഞങ്ങൾ ചിന്തിക്കുന്ന കൊണ്ടെന്ന് അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വരുന്നത് എന്നെ പോലുള്ള അമ്മമാര് മൂത്തമ്മെ കീറിയ ഡ്രസ് ഇടാൻ വേണ്ടി ജനിച്ച ഞങ്ങൾ എനിക്കരുമില്ലേ എനിക്കാരുമില്ലേ എനിക്കരുമില്ലേ എനക്ക് ഞാനുണ്ടേ എങ്കിൽ നിനക്കിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ വിചാരിച്ചു ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നീ പുറത്തിറങ്ങി കാണുന്നു വിചാരിച്ചു ആഴ്ച പുറത്തിറങ്ങാൻ ഞാൻ യക്ഷിയോ പറഞ്ഞേ ചെടാ സാധാരണ നമ്മൾ ഇറങ്ങുന്നാണല്ലോ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ നീ പണിക്കൊന്നും നീ എന്നെ പണിക്ക് വിടാതെ നീ പണിക്ക് പോകുന്നുണ്ട് അത് പറയണാദ്യം അക്കരമല്ല ജെ സി ബിക്ക് മണ്ണ് നീയാണോ നീ ആണോ ജെ സി ബിയുടെ ഓപ്പറേറ്റർ അതല്ല അത് ശരിക്കുന്ന കാണാൻ ഞാൻ അവിടെ പോയി നിൽക്കും ജെ സി ബി മണ്ണ് കുടഞ്ഞെടുത്താൽ കാണാൻ ഭയങ്കര രസമാണ് അത് ശരിയാ നീ വല്ലവരും കുടേന്നെ കണ്ടോണ്ടിരിക്കത്തേ ഉള്ളു പിന്നെ മൂത്തൊരു വിഷം ഞങ്ങളുടെ വീട്ടിൽ ഇത്തിരി പണമുണ്ടത് എവിടെ കൊണ്ട് കളയൊന്നു കൊടുത്തിട്ട് കഴിഞ്ഞ ആഴ്ച ഗോപാലം ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് കാലി ചായ കുടിച്ചിട്ട് അതിന്റെ പൈസ കൊടുക്കാതെ ആ ഗ്ലാസ് മടി വെച്ചോണ്ട് ഓടി വന്നോ ഇല്ലേട നീ ഇരുപത്തഞ്ച് രൂപ അവിടെ കൊണ്ടു കൊടു പൈസയുടെ കന വെച്ചിരുന്നു കുറയട്ടെ വലിയ പൈസ കൊണ്ടിട്ട് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ നോക്കി ഞങ്ങൾ എട്ട് മക്കളെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ ഞാൻ ഇത് പലപ്പോഴും നിന്നോട് ചോദിക്കണം എന്നുണ്ടായിരുന്നു എട്ടു മക്കളെ വളർത്തിയ അന്നത്തെ കാലത്ത് ഞങ്ങളുടെ അച്ഛന്റെ ഈ പണം ഉണ്ടായിരുന്നില്ല പണം എട്ട് മക്കളെന്ത പറഞ്ഞാൽ നിനക്ക് തടസ്സം നിക്കത്തില്ലായിരുന്നു ഞാൻ എങ്ങനെ തടസ്സം നിക്കുന്നു ഞാൻ ഞാനല്ലേ അവസാനം ഉണ്ടായിരുന്നു അച്ഛന് സർക്കാർ പ്രോത്സാഹനം കൊടുത്തതിന്റെ പ്രസവത്തിൽ ആറായിരം രൂപ കൊടുക്കും അച്ഛനൊരു പ്രോത്സാഹനമായി ചറ പറാസ്റ്റിൽ എട്ടാമത്തെ ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോഴേ സർക്കാർ അച്ഛന് നോട്ടീസ് അയച്ചു ഗോപാല നിർത്തിക്കോ കജനാവ് കാലിയാവാ ാങ്കിൽ കടമെളക്കേണ്ടി വരും ആ നിർത്തിയത് അമ്മ എന്ത് കാര്യം മിണ്ടി ഇത് അവര് പറയാ വീടല്ലത് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാന്ന് പറഞ്ഞിട്ട് എന്നോട് പണി രാവിലെ വഴക്കൊണ്ടാക്കി ചേട്ടൻ വീട്ടിൽ പോയേക്കാ പൊറുക്കാൽ അല്ല ഈ അമ്മയ്ക്ക് എന്തുവാ നിന്നോട് സത്യത്തിൽ നിന്ന് വിഷയം അമ്മയുമായിട്ട് എന്തുവാ അമ്മ പറയാ ഞാൻ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കുന്ന പോലും അത് മോശമാടാ നീ പണിക്ക് പോയി അമ്മയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടേരാടാ ഞാൻ പണിക്ക് പോകുക ചെയ്യുന്നത് നിനക്ക് അറിയാമല്ലോ അറുന്നൂറ് രൂപയുടെ നീ ശമ്പളമുള്ളൂ രാവിലെ ഒരു കാപ്പ് കുടിക്ക് ഇരുന്നൂറ് അങ്ങനെ പോവും ഉച്ചക്കൊരു ചോറ് കൊണ്ട് മുന്നൂറ് അങ്ങനെ പോകും വൈകിട്ടൊരു കാപ്പ് കുടിക്കും നൂറ് അങ്ങനെ പോവും അങ്ങനെ അറുന്നൂറ് മൊത്തത്തിൽ അങ്ങനെ പോകും ആ മൊത്തം പോവും അമ്മയ്ക്ക് ഞാൻ എന്തോ കൊണ്ട് കൊടുക്കും തെറ്റാത്തറ ഞാൻ ചെയ്തത് അല്ലല്ല നീ ചെയ്തതല്ല തെറ്റ് അച്ഛൻ കളഞ്ഞിട്ട് പോയപ്പം പറയാത്ത രണ്ട് പോത്തുകളെ വളർത്തി ഈ നിലയിലാക്കിയ നിന്റെ അമ്മയാണ് തെറ്റ് ചെയ്തത് കേട്ടോ നിന്റെ അമ്മ തന്നെയാണ് കല്യാണം കഴിക്കാൻ പേടിക്കണ്ടെന്ന് നീ വിടിച്ചിട്ട് പോവാൻ ആഗ്രഹം ഇതിന്റെ പുറത്ത് ഒരു നിലയുടെ പണിട്ടേ ഞാൻ

എടാ അതിപ്പോ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ അമ്മ ഇട്ടിട്ട് പോയി അമ്മ ഇനിയിപ്പഴൊന്നും ഉടനെ ഒന്നും വരുത്തുന്നു അമ്മ ഇട്ടിട്ട് പോയി നിനക്ക് വേണമെങ്കിൽ അന്തി ഉറങ്ങുവോ നീ അവിടെ കിടന്ന് കുത്തി പടയോ എന്താ വേണ്ടത് ചെയ്തോ ഒരു കുഴപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് അമ്മേ ഈ അന്തി ഉറങ്ങുമ്പോഴേ ഒരാളുടെ കൂടെ ഉണ്ടെങ്കിൽ രസമായിരിക്കും

യുടെ കാര്യമാണോ പറഞ്ഞത് ഞാനൊരു പെണ്ണുമായിട്ട് പ്രേമമായിരുന്നു അവർ വീട്ടിലറിഞ്ഞപ്പോ അവടെ അച്ഛൻ കല്യാണ ആലോചിച്ച കൂടെ തുളുക ഞാൻ അവളെ അടിച്ചോണ്ട് വന്നു ഈ വീട്ടിൽ ഒരു ദിവസം ഞങ്ങൾ നിന്നിട്ട് രാവിലെ ഞങ്ങൾ പോകോളാം ഞങ്ങൾ ഇവിടെയും പോയി രജിസ്റ്റർ മാരേജ് അടാ പ്ലീസ് ഈ ആടാ ഭാഗ്യമാക്കേ ഈ നാട്ടിലാ വിളിച്ചിട്ട് ഇവിടെ ചേരാനുള്ള ഭാഗ്യമില്ല എങ്കിലും വന്നിവിടെ താമസിക്കുക ആ അമ്മയുടെ വീട് അടിച്ചത് താർക്കെത്തല്ല പെണ്ണെടാ പെണ്ണ് തോന്നേ തലേ കൂടെ ഷാൾ ഇട്ട് നിൽക്കുന്നുണ്ടോ ആ പെണ്ണാന്നോ നമ്മൾ എത്ര നേരം സംസാരിച്ചപ്പോ അവിടെ ഉണ്ടായിരുന്നു അവളുണ്ടായിരുന്നു ഇവിടെ ഒരു വോയിസ് ഓയി പോലും തരാത്ത ഇവിടെ എന്തിനാ വിളിച്ചു നീ ഇവിടെ അവളെ വിളിക്കട്ടാ വിളിക്കാ വിളിക്കാളെ ഓ എന്ന സാർ കുത്തി എനിക്ക് കാണാല്ല എനിക്ക് കാണാൻ വിളി പോവാ നമ്മടെ വീടാ കേട്ടോ നമ്മടെ സ്വന്തം എങ്ങനെയുണ്ട് അടിപൊളിയാ അങ്ങോട്ട് പോവാ റൂമൊക്കെ കാണിച്ചു കൊടുക്കണ്ടായോ അയ്യോ എന്ന് പറഞ്ഞാൽ നാലു ഘട്ടം അറിയുന്ന വീടുകളിൽ വെച്ചു കാണിച്ചു കൊടുക്കാൻ കോണോട് പോണ മൊത്തം കാണാ പോയ വീട് കാണിച്ചു അത്ര ചെറിയ വീടാ വീട് അല്ല അല്ല വലിയ വീടാ ആറടി ഒരു പാ വാങ്ങിച്ചാൽ രണ്ടടി മുറിച്ചിട്ടായി മുറിക്കാത്തിരുന്നേ ഇല്ല രണ്ടടി വെളിയിപ്പോ എന്നാല് പെണ്ണു വന്നപ്പോ എന്നാ മറന്നു ഭാഗ്യം മാറിയില്ല മോളെ കുന്തിരിക്കടാ അന്നല്ല പോകച്ചു വീട്ടിലെ ദുർഗന്ധം ഒക്കെ കളയാൻ വേണ്ടി അല്ലല്ല ആ കുന്തിരിക്കും കത്തിച്ചിട്ട് അതിന്റെ പുകമറ നിന്നിട്ട് അവക്ക് ഡ്രസ്സ് മാറാനാ പിന്നെ അവള് രാവിലെ വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് കിടക്കപ്പോയെന്ന് എന്റെ കൂടെ വന്നതാ ഒന്ന് കഴിച്ചിട്ടൊന്നും ഇല്ല കട്ടപ്പോട്ട ഊന്നണെ കണ്ണി കയറിക്കോളും പൊടി ഇവന്റെ ഞാൻ പെണ്ണുങ്ങളെ കാണാൻ വരും വരുമപ്പൊ ഞാൻ ഭാഗ്യവന് എന്തുവാര് എങ്ങനെ ഈ ധൈര്യം വരുവാടോ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് വരാൻ വേണ്ടി എന്തോ എന്തോ ധൈര്യമാ നീ പോയി ജ്യൂസ് വാച്ചോടൊ ഞാൻ നോക്കത്തൊന്നൂലുകാരൊക്കെ അമ്മ എന്നോട് വഴക്കിട്ട് മോന്റെ വീട്ടിൽ എന്തിനാ പോവാൻ എന്തിനാടത് ആ പാപ്പ കൊണ്ടുവന്ന് എന്റെ വീടാണെങ്കിൽ ഞാൻ വരുകയും ചെയ്യുന്ന എന്റെ പ്രമാണെടുത്ത് എന്റെ മൂത്ത മോന് കൊടുക്കണം എവിടെ നിൽക്കില്ല ഞാൻ അലമാരിയില് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് നാല് കൂറസാരിടക്ക് കയറ്റി വെച്ചേക്കാതായ അലമാരി എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി നീ ആ പ്രമാണം എവിടോ കട്ട് മുടിച്ചു നീ അത് നീ അത് എടുത്തോട്ട് പോയി നീ എവിടെ വിച്ച നീ അത് സത്യം പറയാമല്ലോ സ്വന്തം എനിക്ക് കിട്ടുന്ന പെൻഷൻ പൈസ ഇവൻ കട്ട് മുടിക്കുവാൻ എനിക്ക് കുറച്ച് പെൻഷൻ പൈസ കിട്ടും അത് ഈ വീട്ടിലെ ചെലവ് മൊത്തം കഴിഞ്ഞിട്ട് മിച്ചമുള്ള പൈസ ഞാൻ കടുക പൊണിയിലും മല്ലിയുടെ പാത്രത്തിലും മുളകോടിയുടെ പാത്രത്തിലും തോമനയുടെ പാത്രത്തിലൊക്കെ വെക്കും ഈ പിന്നെ അമ്മച്ചോട്ടാക്കുന്ന സാമ്പാറിനത്തത് എന്റെ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറല്ലേ അത് കുടിക്കാൻ പോകും നേരം കയറാൻ പറ്റത്തില്ല എടാ നീയും കളഞ്ഞിട്ട് പോയാൽ നിന്റെ തന്തയും വെച്ച വീടല്ലേ ഇത് അറിയാമോ കഷ്ടപ്പെട്ട് ഇവൻ ഒന്നര വയസ്സുള്ള പ്രായത്തില് ഇവരെ തന്ത്യിട്ട് പോയി ഞാൻ കഷ്ടപ്പെട്ട് ചള്ളയും മണ്ണും ചുമന്ന ഈ വീട് ഉണ്ടാക്കിയത് കഷ്ടപ്പെട്ട് ചള്ളയും മണ്ണും ചുമന്ന എന്താ വേട്ടാ വളിയോറിളിച്ചു ഒറ്റ കുത്തുണ്ടല്ലോ എന്റെ വീട്ടിലോട്ട് കയറാൻ വേണ്ട അങ്ങോട്ട് കേറല്ലേ അങ്ങോട്ട് കയറിപ്പോയക്കല്ലേ കയറാൻ പറ്റാത്ത ആഴ്ച അവിടെ ഒരുത്തി കേട്ടെന്ന് പറഞ്ഞാ വെരുത്തി കല്ലാറ്റിലെ മുള്ളു പോലെ പോയാലും നീ കേരള എന്റെ ബോധം പോയത് ഈ ബോധം പോയവര് സംസാരിക്കുമോ ഇതാ പറയുന്നത് നിനക്ക് ബോധം ഇല്ലെന്ന് അങ്ങോട്ട് പോകണ്ടോ അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് ഇവിടെ തന്നെ ഞാൻ ഓണാഘോഷം തുടങ്ങിയോ ഓണക്കാരൻ നടക്കുന്ന ഇവിടെ ഓണാഘോഷം നടത്തുന്നു ചൈനയുടെ കൈലൊട്ടത്തില്ല വിളിച്ചതാ എന്തോട് ചോയ്ക്കാ എന്തോ വിഷയം വന്നു ഇടാ ഗിരിജാ വല്ലപ്പോ എന്തോ വിഷയം എടാ സമാധാന പ്രിയോ ആദ്യത്തെ എൻട്രിക്ക് നീ ഇവിടെ ഉണ്ടായിരുന്ന എനിക്കറിയാലോ സംഭവം എന്താണ് ഇവിടെ

പെണ്ണെന്ന് വിളിക്കാമോ വിളിക്കാമോ ഒരു പെറ്റമ്മയോ നീ ഞാനൊരു കാര്യം പറട്ടെ ഇവൻ ഇതൊക്കെ ഇങ്ങനെ കാണിക്കും പക്ഷെ അമ്മ അതോർത്തൊന്നും പേടിക്കണ്ട ഇവൻ ഇതുവരെ ഇത് കാണിച്ചിട്ടില്ല എനിക്ക് തന്നിട്ടില്ല അടപ്പ് ഓർക്കുമ്പോ ടിഷൂന്ന് സൗണ്ട് കേൾക്കുന്ന ജ്യൂസ് ഒന്നും കുടിക്കാൻ നിങ്ങൾക്ക് യോഗ്യത ആയിട്ടില്ല ഇത് ഞങ്ങൾ കുടിച്ചിട്ടുണ്ട് ടിഷൂന്ന് വെക്കണം ഞങ്ങളുടെ അമ്മ ഈ ജ്യൂസ് കുടിച്ച് കറങ്ങി വിട്ടിരിക്കുന്ന സമയത്ത് നീ അകത്ത് കയറി പെണ്ണിങ്ങനെ ആയിരിക്കണം ഒന്ന് പോയിക്കോണം കൈ കുറെ കൂടെ ഇറങ്ങാൻ വഴിയല്ലോ ഉണ്ടോ കൂടെ ഇറങ്ങാൻ വഴിയോണ്ടോ ഞങ്ങളുടെ വീട്ടിലെ ചേട്ടയ്ക്ക് അകത്തുവിടും ഓളിക്കറങ്ങണം അങ്ങനെയാണല്ലേ അകത്ത് കേറി അമ്മ അകത്ത് ഞാൻ എന്തോ ചെയ്യൂടാ എന്തോ ചെയ്യും വേറെ വാങ്ങിച്ച മനസ്സിലും ഞാൻ ചോദിക്കുന്നു അകത്ത് കേറിപ്പോടാ എന്തോടാ കണ്ടോ കഷ്ടപ്പെട്ട് രാവിലെ അഞ്ചുമണിയായപ്പോ ഞാൻ എഴുന്നേറ്റ് മൂന്ന് മണിക്കുള്ള മനക്കല്ലം തീർത്ത് ഉള്ളതെല്ലാം ഞാൻ വെച്ചോളമ്പ തിന്നോട്ടെ തിന്ന് മുടിയട്ടെ എന്ന് പറഞ്ഞോണ്ട് ഞാൻ വെച്ചിട്ട് പോയതെല്ലാം അടുക്കള കഥ തുറന്നിട്ട് അപ്പുറത്തെ പൂച്ച വന്നല്ലാ ഞാനിത് എങ്ങനെ ഞാനിത് എങ്ങനെ എന്റെ വീട്ടിൽ കിടന്ന ചൂട്ടുമല്ലോ ഇവൻ മാറിയിട്ട് കത്തിച്ചോ എന്തിനാ നിനക്ക് മറ്റേ പെണ്ണിനെ കാണുന്നില്ലട അമ്മ ഞാനേ ഒരു പെണ്ണുമായിട്ട് ഭയങ്കര ഇഷ്ടത്തിലായിരുന്നേ അപ്പൊ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്ന് അപ്പോൾ ഒരു ദിവസം ഇവിടെ താമസിച്ചിട്ടേ ഞങ്ങൾ നാളെ രാവിലെ അങ്ങ് പോകാൻ വേണ്ടിയായിരുന്നു അപ്പോൾ ഞാൻ അവളുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ ചെന്നപ്പോൾ അവളെ കാണുന്നില്ല അവിടെ ഓരോടുത്ത് മാത്രം എഴുതി വെച്ചേക്കും എടാ പോങ്ങ സ്നേഹിച്ച പെണ്ണിനെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി കാണിക്കാനും പോറ്റാനും പറ്റാത്ത നിന്റെ കൂടെ ഞാൻ ജീവിക്കുന്നില്ലട പടുമൂങ്ങേ ഞാൻ പോവാണ് പോകുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല ആ വീട്ടിലെ പല്ലിയും എലിയും പാറ്റയും അണ്ണാനും എല്ലാം എന്റെ കൂടെ വരുന്നു ആ തള്ളയം മോനെ കൂടെ വിടരുത് എന്തോ അലപ്പാടാ രണ്ടുവന്നു പോയടാട്ടിട്ട് പോയെന്നെടാ എന്താ അവൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് നമ്മുടെ വീട്ടിലോട്ട് വന്ന് ഇത്രയും കാലമായിട്ട് നിനക്ക് ഒരു പെണ്ണിനെ ഈ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരാൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് പോകും എന്നോട് വടക്കിട്ട് ചേട്ടൻ വീട്ടിൽ പോയി ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద